അപ്പോൾ കഴുത്ത് അവരോട് കണ്ടിച്ചേ കൊല്ലുള്ളൂ, ഇവിടെ വെച്ച് കൊല്ലില്ല. ഏത് സമയം ഇതുണ്ടാകാം എന്നുള്ള കണക്കൂടിലാണ് ഞങ്ങളെ കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ ആ സമയത്ത് ചാകാൻ പേടിയില്ല, കാരണം ഇന്നല്ല നാളെ ഇവർ ചെയ്യും. അവളും കുറേ കരഞ്ഞു, ഞാനും കുറേ കരഞ്ഞു, അല്ല ഒന്നും ചെയ്യാനില്ലല്ലോ.
മകളുടെ മൂത്ത മകളുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഇവരുടെ കസ്റ്റഡിയിലാണ്.
മൂത്ത് അതാണ്
കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി നാലു വർഷത്തിലധികം മരുഭൂമിയിൽ തടവിൽ പാർപ്പിച്ച ഒരു വ്യക്തിയാണ് എനിക്കൊപ്പമുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി സ്വദേശിയാണ്. ആടുജീവിതം സിനിമയിൽ കാണിക്കുന്നതിനപ്പുറമുള്ള ക്രൂരതകൾ നേരിട്ട് അനുഭവിച്ച് ഇന്ന് പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്ന ഒരു വ്യക്തി. രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ വലിയ വാർത്തയായി, രാജ്യം തന്നെ ശ്രദ്ധിച്ച വലിയ വാർത്തയായതാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയ ആ സംഭവം. അത് ഒരിക്കൽ കൂടി അദ്ദേഹം ഓർത്തെടുക്കുകയാണ്.
രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ഒരു ദിവസം രാത്രി ഞങ്ങൾ റെഡ് സീ പാസ് ചെയ്ത് വരികയായിരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് വരാൻ വേണ്ടി വരികയായിരുന്നു. ആ സമയത്ത് കപ്പലിൽ ലോഡൊന്നുമില്ല, കാലിയായിരുന്നു. ഏകദേശം മിഡ് നൈറ്റിലാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. മിഡ് നൈറ്റിൽ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞ് ട്വൽവ് ടു ഫോർ, ഞാൻ പന്ത്രണ്ട് മുതൽ നാല് വരെയുള്ള ഡ്യൂട്ടിലായിരുന്നു ഞാൻ. ആ സമയത്താണ് ഇവിടെ ബോട്ട് വരുന്നത് കണ്ടത്. ബോട്ട് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഹൈ സ്പീഡ് ബോട്ടാണ്. നമുക്ക് ഈ മർച്ചന്റ് നേവി ആക്ട് പ്രകാരം ആംസ് ആൻഡ് ആമ്യൂണേഷൻ നമുക്ക് അലൗഡല്ല. ഇവർ വരും, ഒരു അവരുടെ ഒരു പവർഫുൾ മാഗ്നറ്റ് ഉണ്ട്, അത് അവർ ഷിപ്പിലേക്ക് എറിഞ്ഞ് പിടിപ്പിക്കും. എന്നിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കുരങ്ങന്മാർ കയറുക എന്ന് പറയുന്ന പോലെ കയറെ കൂടെ അവർ മേലെ കയറി വരും. വന്ന് നമ്മൾ കൈ പൊക്കല്ല, നമുക്ക് വേറൊന്നും ചെയ്യാനില്ല.
സൊമാലിയൻ കടൽ കൊള്ളക്കാരാണ്.
സമാനം കൂടെ കൊള്ളക്കാർ നമുക്ക് കൈ പൊക്കല്ല, നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവർ നമ്മളെ ബാക്കി എല്ലാവരെയും കൂടെ ഒരു മുറിക്കകത്തിട്ട് പൂട്ടും. അപ്പോൾ അവർ ജി പി എസ് വെച്ച് നമ്മളോട് പറയും ഇന്ന വഴിക്ക് പോകണം, ഇന്ന വഴിക്ക് പോകണം. അവരുടെ ജി പി എസ് ഉണ്ട്. ജി പി എസ് വെച്ച് അവർ പറയും ഇന്ന വഴിക്കൂടെ പോകണം, ഇന്ന വഴിക്കൂടെ പോകണം. നമ്മളപ്പോൾ അവിടെ കൊണ്ടുചെല്ലുക. ഇപ്പോൾ സൊമാലിയൻ കോസ്റ്റിൽ വന്നു കഴിയുമ്പോൾ അവിടെ ആങ്കറിടും. ആങ്കറിട്ട് ഈ കൊള്ളക്കാ വന്ന കൊള്ളക്കാരങ്ങ് മാറും. എന്നിട്ട് പുതിയൊരു പത്തിരുപത്തിനാല് പേരകത്ത് വരും. പിന്നെ അവരാ സെക്യൂരിറ്റി. അപ്പോൾ നമുക്കവിടെ വേറെ ഈ മുറിക്കകത്ത് നമുക്ക് വെളിയിറങ്ങാനോ ഒന്നും അവകാശമില്ല. ഇപ്പോൾ കമ്പനി അവർ ഡിമാൻഡ് ചെയ്തത് അഞ്ച് മില്യൺ ഡോളർ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ലക്ഷ്മി മിത്തൽ ഗ്രൂപ്പിൻ്റെ കമ്പനിയായിരുന്നത്, വേൾഡിലെ ഏറ്റവും വലിയ സ്റ്റീൽ ജൈൻസ്. അപ്പോൾ അവർ അഞ്ച് മില്യൺ ഡോളർ കൊടുത്തു. കൊടുത്തു കഴിയുമ്പോൾ എല്ലാവരെയും വിടേണ്ടതാണ്. പക്ഷേ അവരെ കപ്പലും ബാക്കിയുള്ളവരും വിട്ട് ഞങ്ങൾ ഏഴ് ഓഫീസേഴ്സിനെ അവരെ കരയ്ക്ക് കൊണ്ടുപോയി,
ഈ ഏഴുപേരെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോവാണ്.
മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അവരെ മുൾക്കാട, നമ്മുടെ ഈ കള്ളിമുട്ടികളുടെ കാട അവിടെ കൊണ്ട് അത് ചെയ്തത്. അവിടെ ചെന്ന് നമുക്കൊരു ടാർപോളിൻ തന്നു, അത് വലിച്ച് കിട്ടി അവിടെ കിടന്നോളാൻ പറഞ്ഞു. അന്ന് വൈകിട്ട് അവരെ ആഹാരം കൊണ്ട് തന്നു, ചപ്പാത്തി പോലെ റൊട്ടിയോ മട്ടൻ കറിയാണ് കൊണ്ട് തന്നവർ. പിന്നീട് പറഞ്ഞവർ ഞങ്ങൾ നിങ്ങൾ തന്നെ വെച്ച് കഴിക്കണമെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ അവർ തരുമായിരുന്നു ഫുഡ്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ നിങ്ങളെ തീറ്റി പോലെ ഞങ്ങൾക്ക് വയ്യ. എന്നിട്ട് അവർ റേഷൻ കുറച്ചു.
ഇടയ്ക്കിടയ്ക്കാക്കി.
അപ്പം നിങ്ങൾ ഈ ഈ ഷിപ്പിലുണ്ടായിരുന്ന ഏഴ് പേരും ഇന്ത്യക്കാരായ ഏഴ് പേര്, ഏഴ് പേര് ഒരുമിച്ചാണോ?
അല്ല, രണ്ട് ഞങ്ങൾ രണ്ട് ഗ്രൂപ്പ്, നാലും മൂന്നും രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റി. രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റിയിട്ട് അവരെ അവരുടെ ഗ്രൂ അക്കോമഡേഷൻ നമുക്കറിയില്ല, കാരണം കുറച്ച് മാറിയത്. നാല് പേരൊരു ഗ്രൂപ്പിലും മൂന്ന് പേര് ഞങ്ങളൊരു ഗ്രൂപ്പിലുമായിരുന്നു.
താങ്കളുടെ ഗ്രൂപ്പിൽ മൂന്ന് പേര്
മൂന്ന് പേര്. മറ്റേത് അവർ നാല് പേര് വേറെ ഗ്രൂപ്പിൽ, വേറെ എവിടെയൊക്കെ മാറ്റി, എവിടെയാണെന്ന് ലൊക്കേഷൻ നമുക്കറിയില്ല.
വേറെ എവിടേക്കോ മാറ്റി.
പിന്നെ വെള്ളം, വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ വെള്ളം റേഷനാണ്. റേഷൻ എന്ന് വെച്ചാൽ വെള്ളം അവരെ അവിടെ ഇല്ല, അവർ ദൂരെ നിന്നെങ്ങാണ്ട് ജീപ്പെ കൊണ്ടുവന്ന ബാറിലെ കൊണ്ടുവന്നിട്ട് അവിടെ കുഴി കുഴിക്കും. കുഴിച്ചിട്ട് പ്ലാസ്റ്റിക് ഇട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കും. ചിലപ്പോൾ രാവിലെ ചെല്ലുമ്പോൾ അതിൻ്റെ തെളി അത് കിടക്കുന്നതൊക്കെ കാണുന്നത്. അതിനെ കമ്പൗണ്ട് മാറ്റിയിട്ടാ വെള്ളം എടുത്ത് കുടിക്കും. അല്ല വേറെ മാർഗ്ഗമില്ലല്ലോ. പിന്നെ കുളിയെന്നൊക്കെ പറഞ്ഞാൽ അഞ്ചും ആറ് മാസം കൂടുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം, അല്ലാണ്ട് കുളി. ഡ്രസ്സ് നമുക്കൊരു കൈലിയും ഒരു ബനിയനും തരും, അതേ ഉള്ളൂ. നമ്മൾ ആക്ച്വലി ഇട്ടുന്ന അന്നത്തെ സകല ഡ്രസ്സും അവർ ഊരി മേടിക്കും. ഷൂ വരെ ഊരിക്കൊണ്ട് പോകും, ഷർട്ടും മുണ്ടും എല്ലാം കൊണ്ടുപോകാറ്. നമുക്കൊരു ബനിയനും കൈലിയും തരും. അത് കീറി അങ്ങ് നെറ്റ് പോലെ ആകുമ്പം വേറെ ഒരെണ്ണം തരും.
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ നാല് വർഷക്കാലത്തോളം നമ്മൾ ഈ മരുഭൂമിയിൽ ഈ ഇങ്ങനെ ഇവരുടെ തടങ്കലിൽ കഴിഞ്ഞു.
ചടങ്ങ് തന്നെയായിരുന്നു.
പകല് പകലെന്നോ രാത്രിയെന്നോ ഇല്ല, ഒന്നും ഒന്നും ചെയ്യാനുമില്ല.
പാടുന്ന രാത്രിയൊന്നുമില്ല. സൂ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, നമ്മളെ കിടന്നുറങ്ങുന്നു.
നമുക്ക് ദിവസങ്ങൾ അറിയില്ല, സമയം അറിയില്ല, മാസം അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആരുടെ കയ്യിൽ വാച്ചോ ഒന്നുമില്ല, വായിക്കാനൊരു ഒന്നുമില്ല. അപ്പം അവിടെ അങ്ങനെ സംഗതി ഇല്ല, ഇവിടെ അതുമില്ല. പിന്നെ മൊബൈൽ ഫോണില്ല.
വീട്ടിലേക്ക് വിളിക്കാനുള്ള സൗകര്യം കിട്ടിയിരുന്നു,
വീട്ടിലൊക്കെ വല്ല അഞ്ചോ ആറ് മാസം കൂടുമ്പോൾ ഇവരുടെ ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റനുണ്ട്, ഒരു ക്യാപ്റ്റൻ ഡേവിഡ്, ഈ കൊള്ളസംഘത്തിൻ്റെ നേതാവ്. അയാളും ഒരു ഇൻ്റർപ്രറ്റർ അയാളും കൂടെ വരും. വന്നു കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ ക്യാമ്പിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ മാറി ഒരു വലിയ ഹിൽ ടോപ്പുണ്ട്. അതിൻ്റെ മേളിൽ പോയാൽ ഇത് കിട്ടും, റേഞ്ച് കിട്ടും.
റേഞ്ച് കിട്ടും.
അത് ഫോൺ നമ്മളെ തരത്തില്ല. അവരെ ഫോൺ വിളിച്ചിട്ട് നമുക്ക് ഫോണിൻ്റെ താഴെ പോയി സംസാരിക്കാം. കൂടെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ പറഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ഗവൺമെൻറ് വീട്ടിൽ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ഗവൺമെൻറ് പ്രസ് ചെയ് കഴിഞ്ഞ് റിലീസ് ചെയ്യാൻ. നമ്മൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ വേറെ ഒന്നും പറയരുത്. അതിങ്ങനെ വല്ലപ്പോഴൊക്കെ സമ്മതിക്കും. അല്ലാതെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇതുപോലെ മോളുടെ കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ
രണ്ട് പെൺമക്കളാണല്ലേ?
അപ്പം ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അവർ നിനക്ക് എന്നാ ഒന്ന് ഞങ്ങൾ പോയി. ഏതായാലും കൂടെ കല്യാണം തലേ ദിവസം വൈകിട്ട് പുള്ളി വന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് പോയി. അപ്പോൾ ഇതിനാ നമുക്കറിയില്ല. അവർ വിളിച്ചോണ്ട് പോയി. അവിടെ ചെന്ന് പറഞ്ഞ് ഫോൺ ചെന്ന് വിളിച്ചു പോകാൻ പറഞ്ഞു. അന്ന് ഫോൺ എടുത്ത് തന്നു, വിളിച്ചു പോകാൻ പറഞ്ഞു. നമുക്കൊന്നും പറയാനില്ല, കാരണം അവിടെയും കുറേ കരഞ്ഞു, ഞാനും കുറേ കരഞ്ഞു. അല്ല ഒന്നും ചെയ്യാനില്ലല്ലോ.
മകളുടെ മൂത്ത മകളുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഇവരുടെ കസ്റ്റഡിയിലാണ്.
മൂത്ത് അതാണ്. ആദ്യം കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനൊരു വയസ്സാകുമ്പോഴാണ് ഞാൻ തിരിച്ചു വരുന്നത് കാണുന്നത്.
ഈ സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഭാര്യ ഈ സർക്കാരിൽ സമ്മർദ്ദം, സർക്കാരിൻ്റെ ഇടപെടൽ നടത്തുന്നുണ്ട്, മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പയ്യ ഉണ്ട് ഉണ്ട്. പ്രൊഫസർ പി ജെ കുര്യൻ മുഖാന്തരം നമ്മളെ ഡൽഹിയിലെ പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിനെ പോയി കണ്ട് അന്നത്തെ പ്രതിരോധ മന്ത്രി ആന്റണി ഇവരെല്ലാം കണ്ട്. പക്ഷേ ആര് പൈസ കൊടുക്കും? അവർ ചോദിച്ച മോചനദ്രവ്യം കൊടുക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞത് രണ്ട് രൂപ പോലും ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. Government don't have any role in this എന്ന വാക്കാ പുള്ളി അന്നല്ല പറഞ്ഞത്. ഇവരോട് പറഞ്ഞത് ഫാമിലിയുടെ government don't have any role in this. അത് കഴിഞ്ഞ് ഈ എം ബി എച്ച് ആർ എന്ന സംഘടന ഇടപെട്ടതിൻ്റെ അകത്ത് അവർ ഈ കൊള്ളക്കാരുമായിട്ടും നമ്മുടെ ഗവൺമെൻറ്റുമായിട്ടും നെഗോഷിയേറ്റ് ചെയ്ത് ഏതോ ഒരു എമൗണ്ടിൽ അവർ ഫൈനലെത്തി.
എനിക്കൊന്ന് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിലെത്തിയതിന് ശേഷമാണ് നിങ്ങളെ മോചിപ്പിക്കുന്നത്.
വന്ന മോഡി ഗവൺമെൻറ് വന്നാൽ പിന്നെ ആ
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായാണ് മോചിപ്പിക്കുന്നത്.
ഇടപെടലുണ്ടായത് ആ സമയത്താണ്. അത് ഇടപെട്ടത് എൻ ബി എച്ച് ആർ എന്നുള്ള ചാരിറ്റബിൾ സർവീസ് പക്ഷേ അവർക്ക് ഗവൺമെൻറ് സപ്പോർട്ട് ഗവൺമെൻറ് സപ്പോർട്ട് പറ്റത്തില്ലല്ലോ. ആ അങ്ങനെ അവർ അവർ ചോദിച്ച എമൗണ്ട് ഇവർ കൊടുത്തു. പക്ഷേ അതെങ്ങനെ കൊടുത്തു, ആര് കൊടുത്തു, എന്ത് കൊടുത്തു എന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് അതായത് നമുക്ക് കറക്റ്റ് ആൻസർ തന്നിട്ടില്ല.
ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തോ എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയില്ല.
അത് അത് ഞങ്ങൾ ഞങ്ങൾ ചോദിച്ചാൽ പറഞ്ഞത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, രക്ഷപ്പെട്ടില്ലേ, that's all എന്ന് പറഞ്ഞു. പക്ഷേ ടൈംസ് ഓഫ് ഇന്ത്യ പത്രക്കാരെഴുതി ടാറ്റായും റിലയൻസും അദാനിയും കൂടെ കൊടുത്തു എന്ന്. ഞങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, ഗവൺമെൻറ്റിന് ഒത്തിരി രഹസ്യങ്ങളുണ്ട്, അതെല്ലാം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ഒരു നാല് നാലര വർഷക്കാലത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. അത് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത,
വലിയ ബുദ്ധിമുട്ടാണ്, കൈ കയ്യാത്ത കയ്യാത്ത ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് കമ്പനി ഞങ്ങളുടെ ശമ്പളം കട്ട് ചെയ്തു. പിന്നെ ഒരു ഫാമിലി ബോംബെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ശമ്പളം തരേണ്ട കോടതി ഉത്തരവായി.
ഒരിക്കലും വീണ്ടും നാട്ടിലേക്ക് മടങ്ങി എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചു പോലും.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എപ്പോഴും എപ്പം വേണം ഇവർ കഴുത്ത് കണ്ടി അവിടെ അവർ വെടി വെക്കുകയല്ല, കഴുത്ത് കണ്ടി ചെയ്യുന്നവർ. അവരുടെ റൂൾ പ്രകാരം നമ്മൾ പിടഞ്ഞ് മരിക്കണം എന്നാണ് പറഞ്ഞത് അഞ്ച് മണിക്കൂർ. അപ്പോൾ കഴുത്ത് അവരോട് കണ്ടിച്ചേ കൊല്ലുള്ളൂ, വെടി വെച്ച് കൊല്ലില്ല. ഏത് സമയം ഇതുണ്ടാകാം എന്നുള്ള കണക്കൂട്ടിലാണ് ഞങ്ങളെ കഴിഞ്ഞു കൂടുന്നത്. ഞങ്ങളെ മോചിപ്പിച്ച് അന്ന് ഞങ്ങൾ ഇവരുമായിട്ട് വന്ന് ഇന്ന് നിങ്ങളെ വിടുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവന്മാരെ കൊല്ലാൻ കൊണ്ടുപോവുക. അപ്പം ആ സമയത്ത് ചാകാൻ പേടിയില്ല, കാരണം ഇന്നല്ല നാളെ ഇവർ ചെയ്യും. വണ്ടിയായപ്പോൾ അവരുടെ വണ്ടി വന്ന് എല്ലാവർക്കും ഒരു പാന്റ് ഷർട്ടും കൊണ്ട് തന്നു. അപ്പം ഞങ്ങൾക്ക് ഏതാണ്ടൊരു ഒരു ഇത് കൊല്ലാൻ കൊണ്ടുപോകല്ല എന്നൊരു ഇത് വന്നു.
ഈ മരുഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ മൂന്ന് പേരാണ് മരുഭൂമിയിൽ ഒരു ടെൻ്റ് അടിച്ച് താമസിപ്പിച്ചിരിക്കുകയാണ്.
ആ മൂന്ന് പേരും
അപ്പോൾ അവിടെ കാവലിന് ഇവരുടെ ആളുകളുണ്ടായിരുന്നു.
നാല് ചുറ്റും ലോഡഡ് റൈഫിളാണ്, എ കെ ഫോർട്ടി സെവൻ. നമുക്ക് യൂറിൻ ഒഴിക്കാൻ പോകണമെങ്കിലും അവരുടെ മുമ്പിൽ നിന്ന് പത്ത് മീറ്റർ നൂറ് നമുക്ക് പോകാൻ പറ്റില്ല. അത് നമ്മുടെ എവിടെ പോയാലും അവരുടെ മുന്നിൽ നിന്ന് പത്ത് മീറ്ററിൽ കൂടുതൽ നമുക്ക് മാറാൻ പറ്റില്ല. രാത്രി നമുക്ക് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ നമ്മളവിടെ നിന്ന് ഓയ് ഓയ് വെക്കുമ്പോൾ അവന്മാർ വന്ന് തല കാണിക്കും. അപ്പോൾ അവരോട് ഞങ്ങൾ പറയുമ്പോൾ അവർ ചൂണ്ടി കാണിക്കും, അവിടെ പൊക്കോളാൻ പറയും.
ഞാൻ അവിടെ പോയി മൂത്രം ഒഴിക്കണം.
ഏ, മോചിതനായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിട്ട് പത്ത് വർഷം.
ആ, ഏകദേശം പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഇപ്പോഴും ആ, ഓർക്കാറുണ്ടോ ആ ഇരുണ്ട കാലത്തെക്കുറിച്ച്? ഇടയ്ക്ക് ഓർക്കാറുണ്ടോ?
ചില സമയത്തൊക്കെ ഇങ്ങനെ ഓർമ്മ കയറി വരും. നമ്മൾ എത്ര മറക്കണമെന്ന് വിചാരിച്ചാലും. ഈയിടെ ഈ ഈ കാര്യത്തെ ഞാൻ ആരോടും പറഞ്ഞില്ല. രാത്രി ഉറങ്ങിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ സൊമാലിയായി പോയി.
സ്വപ്നം കണ്ടു.
ആ, നമ്മൾ അവിടെ ആയി.
ഉം.
അവിടെ സ്വപ്നം കണ്ടവിടെ. അത് ചിലപ്പം നമ്മളറിയാതെ വരും. കാരണം കഴിയുന്നത് നമ്മളത് ഓർക്കാതിരിക്കാൻ നോക്കും. എന്നാലും ചില സമയത്തൊക്കെ കയറി വരും.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ അന്ന് വാർത്തകളിലൊക്കെ വലിയ രീതിയിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവമായിരുന്നു ഇന്ത്യക്കാരെ ഏഹ്, കപ്പൽ സഹിതം സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ആ, തട്ടിയെടുത്ത് റാഞ്ചി കൊണ്ടുപോയത്. ഏതാണ്ട് നാല് നാലര വർഷക്കാലത്തോളം മരുഭൂമിയിൽ തടവിൽ പാർപ്പിക്കുന്നു. അതിനുശേഷം ബി ജെ പി ഗവൺമെൻറ് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇവരെ മോചിപ്പിച്ചത്, ഈ ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിച്ചത്. ഒരിക്കലും ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടാം ജന്മമാണ് ഇത് എന്നുള്ളതാണ് ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ പറയുന്നത്. മല്ലപ്പള്ളിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.